നമസ്കാരം. ഇന്ന് സ്വാമി വിവേകാനന്ദൻ്റെ 162-ാം ജന്മദിനം, ദേശീയ യുവജന ദിനം. ബഹുമാനപ്പെട്ട എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഈ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന സുമനസ്സുകൾക്കും എൻ്റെ വിനീത നമസ്കാരം. ധീരത, ആത്മീയത, അചഞ്ചലമായ വിശ്വാസം എന്നിവയുടെ ആദർശങ്ങളാൽ പ്രതിധ്വനിക്കുന്ന നാമമായ സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി 12-ന് എല്ലാ വർഷവും ആഘോഷിക്കുന്ന ദേശീയ യുവജന ദിനത്തിൻ്റെ ഈ സുപ്രധാന അവസരത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്നത് എന്നെ സംബന്ധിച്ചൊരു അപൂർവമായ ഭാഗ്യം തന്നെയാണ്, ബഹുമതിയാണ്. 1863 ഈ ദിവസം നരേന്ദ്രനാഥ് ദത്ത എന്ന പേരിൽ ജനിച്ച Swami Vivekananda വെറും 39 വർഷം ജീവിച്ചിരുന്നുള്ളൂവെങ്കിലും ഇന്ത്യയിലും ലോകത്തും മായാത്ത മുദ്ര പതിപ്പിച്ച് ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ വാക്കുകളും അഗാധമായ ചിന്തകളും അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ ജീവിതവും ദശലക്ഷക്കണക്കിന് തലമുറകളെ പ്രചോദിപ്പിക്കുന്നു ഇന്നും. ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെയും തത്വചിന്തയുടെയും ഏറ്റവും വലിയ അംബാസഡറും ശക്തവും ഐക്യവും പുരോഗമനപരവുമായ ഇന്ത്യയെ വിഭാവനം ചെയ്ത ക്രാന്തദർശിയുമായിരുന്നു അദ്ദേഹം. സ്വാമിജിയുടെ ഏറ്റവും പ്രശസ്തമായ ഉദ്ധരണികളിലൊന്ന്, നമ്മുടെ മാതൃരാജ്യമായ ഭാരതം ഗാഢവും ദീർഘവുമായ ഉറക്കത്തിൽ നിന്നുണരുന്നത് ഒരു അന്ധന് മാത്രമേ കാണാതിരിക്കാൻ കഴിയൂ. ഇനി ആർക്കും ഇന്ത്യയെ തടയാൻ കഴിയില്ല. ഒരു നൂറ്റാണ്ട് മുമ്പെഴുതിയ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആഗോളവേദിയിൽ ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ ഇത് പരമസത്യമാണ്. വിവേകാനന്ദ ജയന്തിയുടെ മുദ്രാവാക്യം ദേശീയ പുനരുജ്ജീവനത്തിന് യുവശക്തി നമ്മുടെ കൂട്ടുത്തരവാദിത്വത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യ ഇന്ന് ഒരു യുവരാഷ്ട്രമാണ്. ജനസംഖ്യയുടെ 65% 35 വയസ്സിന് താഴെയുള്ളവരാണ്. ഈ ജനസംഖ്യാപരമായ ലാഭവിഹിതം നമുക്ക് സമാനതകളില്ലാത്ത ഊർജവും വിഭവ സമൃദ്ധിയും കഴിവും നൽകുന്നു.
പാർപ്പിടം, ശുദ്ധമായ കുടിവെള്ളം, വൈദ്യുതി, പാചകവാതകം അല്ലെങ്കിൽ സാർവത്രിക ഇൻഷുറൻസ് എന്നിവ നൽകുന്നതിൽ വ്യക്തമായ ഫലങ്ങൾ നൽകിക്കൊണ്ട് യുവ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉയർന്നുവെങ്കിൽ അതിശയിക്കാൻ ഒന്നുമില്ല. നാം സ്വാതന്ത്ര്യത്തിൻ്റെ 100 വർഷം ആഘോഷിക്കുമ്പോൾ 2047ഓടെ നമ്മുടെ രാജ്യം ഒരു വികസിത രാഷ്ട്രമായി മാറുക, പൂർണ്ണ വികസിത രാഷ്ട്രമായി മാറുക എന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള താക്കോൽ ഈ യുവ ഇന്ത്യയിലാണെന്ന് ഞാനും നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. യുവാക്കളിൽ സ്വാമി വിവേകാനന്ദനുള്ള അതിരുകളില്ലാത്ത ആത്മവിശ്വാസം വ്യക്തമാണ്. ഒരിക്കൽ സ്വയം സംശയവും അരക്ഷിതാവസ്ഥയും മൂലം ഒരു യുവാവ് അദ്ദേഹത്തെ സമീപിച്ചു. അവൻ്റെ കഴിവ് കണ്ടറിഞ്ഞ സ്വാമി ലളിതമായി പറഞ്ഞു, എഴുന്നേൽക്കുക, ഉണരുക, ലക്ഷ്യത്തിലെത്തുന്നതുവരെ നിൽക്കരുത്. ലളിതവും എന്നാൽ ഗഹനവുമായ ഈ വാക്കുകൾ ആ യുവാവിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയും മഹത്വം കൈവരിക്കാൻ ശ്രമിക്കുന്ന എണ്ണമറ്റ വ്യക്തികൾക്ക് ഒരു മന്ത്രമായി മാറുകയും ചെയ്തു. ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ മറ്റൊരു നരേന്ദ്രൻ, നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Swami Vivekananda പകർന്നു നൽകിയ സ്വപ്നങ്ങൾക്ക് രൂപം കൊടുക്കുകയാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ നയം NEP സ്വാമിജിയുടെ ആദർശം പ്രതിഫലിപ്പിക്കുന്നു. വിദ്യാഭ്യാസം മനുഷ്യന്റെ കഴിവുകളുടെ പൂർണ്ണതയാണ്. ഇത് സമഗ്രവും ഉൾക്കൊള്ളുന്നതും, ഇൻക്ലൂസീവ് ഇൻ നേച്ചർ, നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമായ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യൻ മൂല്യങ്ങളിൽ വേരൂന്നിയതോടൊപ്പം ആഗോള വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ യുവാക്കളെ സജ്ജമാക്കുന്നു. എന്നിരുന്നാലും നാം പുരോഗതി ആഘോഷിക്കുമ്പോൾ നാം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചും ചിന്തിക്കണം. ജാതി വിവേചനം കാരണം സ്വാമിജി ഒരിക്കൽ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച് ആത്മീയവും സാമൂഹികവുമായ പരിഷ്കരണത്തിന് പ്രേരിപ്പിച്ച കഠിനവും എന്നാൽ അനിവാര്യമായ വിമർശനം. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്നത് പുതിയ പ്രശ്നങ്ങളാണ്. വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ദുരുപയോഗം, കുറ്റകൃത്യങ്ങൾ, മാനസികാരോഗ്യ പ്രതിസന്ധികൾ, സ്വാമിജിയുടെ ഐതിഹാസിക വാക്കുകളിൽ ഉദാഹരിക്കുന്ന സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാർവത്രിക മൂല്യങ്ങളിലേക്കുള്ള അടിയന്തര ശ്രദ്ധയും തിരിച്ചുവരവും ഈ പ്രശ്നങ്ങൾ ആവശ്യപ്പെടുന്നു. അമേരിക്കയിലെ സഹോദരീ സഹോദരന്മാരെ, 1893-ൽ സെപ്റ്റംബർ 11-ന് ഷിക്കാഗോ പാർലമെന്റ് ഓഫ് റിലിജൻസിൽ പറഞ്ഞ ഈ വാക്കുകൾ ലോകത്തിന് ഇന്ത്യൻ ഐക്യത്തിൻ്റെയും ആത്മീയതയുടെയും ഉദാത്തമായ അനുഭൂതി നൽകി നമ്മുടെ ഹൃദയങ്ങളിൽ മാത്രമല്ല, എല്ലാ വീടുകളിലും കേരളത്തിലും രാജ്യത്തിലുടനീളമുള്ള എല്ലാ അധികാരികളുടെ മനസ്സിലും അവ വീണ്ടും പ്രതിധ്വനിക്കപ്പെട്ടു. ദേശീയ യുവജന ദിനം ആഘോഷിക്കുമ്പോൾ സ്വാമിജിയുടെ ദർശനം കേവലം വാക്കുകളല്ല, മറിച്ച് പ്രവർത്തനമായിരുന്നു.